മുസ്ലിങ്ങൾ മാത്രം ഉള്ള രാജ്യമൊന്നുമല്ല. അവിടെ നാല് ജില്ലയിൽ ഹിന്ദു ഭൂരിപക്ഷം ഉള്ളതാണ്. നാല് നിയോജക മണ്ഡലങ്ങളിൽ ഹിന്ദു ഭൂരിപക്ഷമുണ്ട്. ഒരു സ്ഥലത്താണെങ്കിൽ ഇടതുപക്ഷം പെരിന്തൽമണ്ണയിൽ നിന്ന് ഒരു ഈഴവൻ ജയിച്ച സ്ഥലമാണ്. പക്ഷേ ഇതെല്ലാം പറഞ്ഞിട്ട് എന്നാ കാര്യം? അവിടെ ഹിന്ദുക്കൾ ഒന്നിച്ച് നിൽക്കുകയല്ല, അവർ ഭിന്നിച്ച് നിൽക്കുന്നതുകൊണ്ട് ഇവർക്ക് സൗകര്യമായതുകൊണ്ട് മലപ്പുറത്ത് മുഴുവൻ അവരുടെ ആധിപത്യം സ്ഥാപിക്കാൻ അവർക്ക് സാധിക്കും, അത് അവരുടേതാണെന്ന് പറഞ്ഞുകൊണ്ട് അവർ നിയമങ്ങളും ചട്ടങ്ങളും ഉണ്ടാക്കിക്കൊണ്ട് അവരുടെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും നടക്കുന്ന സമയത്ത് പോലും അവരുടെ ആചാരങ്ങൾക്കും അനുഷ്ഠാനങ്ങൾക്കും അനുസരിച്ച് മറ്റുള്ളവരും ജീവിക്കണമെന്നുള്ള നിലയിലാണ് മലപ്പുറം പോകുന്നത്. ഈ മലപ്പുറം കേന്ദ്രീകരിച്ചുകൊണ്ട് അവരെന്തെല്ലാം നേടി? ബാക്കിയുള്ളവർ ഈ രാജ്യത്ത് ജീവിച്ചിരിക്കുന്നു എന്ന് കണക്കാക്കി ഒരു പരിഗണനയും പരിരക്ഷയും തരണ്ടേ?
വർഗീയ പ്രസംഗങ്ങൾ നടത്തിയാൽ മതിയല്ലോ. വർഗീയ വർഗീയ പ്രസംഗങ്ങൾ ആത്യന്തികമായി ആർക്കാണ് ഗുണം ചെയ്യുക എന്നുള്ളതാണ്. അതിന്റെ ഗുണഭോക്താവാൻ ഇപ്പോൾ സി പി എം ശ്രമിക്കുന്നതുകൊണ്ടാണല്ലോ നമ്മൾ സി പി എമ്മിനെ വിമർശിക്കുന്നത്. അതിനെ കണ്ടില്ലെന്ന് നടിക്കുന്നതുകൊണ്ടാണല്ലോ നമ്മൾ സി പി എമ്മിനെ വിമർശിക്കുന്നത്. പക്ഷേ വെള്ളാപ്പള്ളിയുടെ പ്രസംഗം മതിയെന്നേ. വെള്ളാപ്പള്ളി ബി ജെ പിക്ക് വോട്ട് ചെയ്യുമെന്ന് പറയണ്ട. വെള്ളാപ്പള്ളി മുസ്ലിം വിരുദ്ധ പ്രസംഗങ്ങൾ നടത്തിയാൽ മതി. നാട് നാട് നീളെ നടത്തി പ്രസംഗം നടത്തിയാലും അദ്ദേഹത്തിനെ അറസ്റ്റ് ചെയ്യില്ല, ഒരു നടപടി ഉണ്ടാകില്ല. അപ്പോൾ അതിവിടെ തുടരുന്നുണ്ട്. വെള്ളാപ്പള്ളിയുടെ പ്രസംഗങ്ങൾ മതി. അപ്പോൾ അതാണ് അദ്ദേഹത്തിന് ഏൽപ്പിച്ചിരിക്കുന്ന ചുമതല. അത് അദ്ദേഹം വളരെ ഭംഗിയായി നിറവേറ്റി.